തുടർന്നുകൊണ്ടിരിക്കുന്ന ഭരണവിരുദ്ധ അല്ലെങ്കിൽ ഫാഷിസ്റ്റ് വിരുദ്ധ നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയ ശക്തികളെ ടാർഗറ്റ് ചെയ്ത് അവരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കുറെ മാസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കേ- ഇന്ത്യ രാജ്യത്ത് ഇന്ത്യയുടെ മുൻ ആഭ്യന്തരമന്ത്രിയായിരുന്ന പി ചിദംബരം, അതുപോലെ ജാർഖണ്ഡ് മുഖ്യമന്ത്രി സോറൻ, നമ്മുടെ രാ- രാഹുൽ ഗാന്ധി, അതുപോലെ സോണിയാഗാന്ധി, ഡൽഹി മുഖ്യമന്ത്രി കെജ്രിവാൾ അടക്കമുള്ള ഇന്ത്യയിലെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരെ ബി ജെ പി സർക്കാർ, ഫാസിസ്റ്റ് സർക്കാർ ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി രാജ്യത്തിലെ അന്വേഷണ ഏജൻസികളെ ടൂളായി, ഉപകരണമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഏറ്റവും അവസാനത്തെ സംഭവമാണ് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ ഇന്ന് ഇന്നലെ രാത്രി ഇ ഡി അറസ്റ്റ് ചെയ്തത്. യഥാർത്ഥത്തിൽ അതിൽ തന്നെയും വളരെ ആ, ഒരു ദുരൂഹമായ അല്ലെങ്കിൽ ഒരു അനാവശ്യമായ ദുരൂഹത പോലും ഇ ഡി ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഫ്രെയിം ചെയ്ത ഒരു കേസാണിത്. ഇത് പുതുതായി ഉണ്ടാക്കിയ ഉണ്ടായ ഒരു സംഭവമല്ല, അല്ലെങ്കിൽ ഒരു പുതിയ സംഗതിയല്ല. രണ്ട് വർഷം മുമ്പ് ഫ്രെയിം ചെയ്ത ഒരു കേസിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസം ഇ ഡി എം കെ ഫൈസിയെ ഡൽഹിയിലെ ഇ ഡി ഓഫീസിലേക്ക് വിളിപ്പിക്കുകയും മൂന്ന് ദിവസം അദ്ദേഹത്തെ മാറി മാറി ചോദ്യം ചെയ്യുകയും ആ ചോദ്യം ചെയ്തതിൽ നിന്നും യാതൊരുവിധ തെളിവോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മേൽ ഫ്രെയിം ചെയ്യപ്പെട്ട കേസിലെ എന്തെങ്കിലും ഏഹ്, ഏഹ്, പിന്നെ രീതിയിലുള്ള ആ കേസിനാസ്പദമായ എന്തെങ്കിലും തെളിവോ ഒന്നും അവർക്ക് കിട്ടാതായതിന് പേരിൽ അദ്ദേഹത്തെ വിട്ടയക്കുകയും അദ്ദേഹം സ്വതന്ത്രമായി രാഷ്ട്രീയ പാർട്ടി നടത്തിക്കൊണ്ടിരിക്കുകയുമായിരുന്നു. ഈ അതിനിടയിലാണ് വീണ്ടും അദ്ദേഹത്തിന് ഇ ഡി നോട്ടീസ് അയക്കുകയും ഇന്ന് ഈ ദിവസം ഇന്ന് അദ്ദേഹത്തോട് ഡൽഹിയിൽ ഹാജരാകാൻ ആവശ്യപ്പെടുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ അദ്ദേഹം ആ, ആ, അത് മാനിച്ചുകൊണ്ട് ഇ ഡിയെ, കാരണം കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഫ്രെയിം ചെയ്തൊരു കേസ്, അത് മാത്രമല്ല, അതിന് ഒരു വർഷം മുമ്പ് അവർ ഈ അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ച യാതൊരുവിധ ആ, പിന്നെ കുറ്റവും അദ്ദേഹത്തിന്റെ മേലില്ല എന്ന് അവർക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്ന് ഒരു വർഷം മുമ്പ് മൂന്ന് ദിവസം അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് അദ്ദേഹത്തെ വിട്ടയച്ചത്. വീണ്ടും അവർ ആവശ്യപ്പെട്ടപ്പോൾ ആ ആവശ്യം പരിഗണിച്ചുകൊണ്ട്, അത് മാനിച്ചുകൊണ്ട്, രാജ്യത്തൊരു അന്വേഷണ ഏജൻസിയെ ധിക്കരിക്കേണ്ടതില്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇന്നലെ രാത്രി കൊച്ചിയിൽ നിന്ന്, ഇന്നലെ വൈകിട്ട് ആറ് നാൽപ്പതിന് കൊച്ചിയിൽ നിന്ന് A I eight nine two ഫ്ലൈറ്റിൽ അദ്ദേഹം ഏഹ് ഡൽഹിയിലേക്ക് പോയത്. അവിടെ വെച്ചാണ് അദ്ദേഹത്തെ, ഡൽഹി എയർപോർട്ടിൽ വെച്ചാണ് അദ്ദേഹത്തെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. എന്നിട്ട് വാർത്താ മാധ്യമങ്ങൾക്ക് ഇ ഡി കൊടുത്ത ഒരു ഒരു റിപ്പോർട്ട് എന്ന് പറയുന്നത് അദ്ദേഹത്തെ ബാംഗ്ലൂരിൽ നിന്ന് അറസ്റ്റ് ചെയ്തു എന്നാണ്. വളരെ തെറ്റായ അല്ലെങ്കിൽ ഒരു ദുരൂഹത അനാവശ്യമായി ഉണ്ടാക്കുന്ന ഓരോ സ്റ്റേറ്റ്മെന്റാണ് ഇ ഡിയുടെ ഭാഗത്തുണ്ടായത്. ഇത് തീർത്തും വളരെ ഏഹ്, യാതൊരുവിധ പിന്നെ തെളിവുമില്ലാത്ത, സത്യത്തോട് ബന്ധവുമില്ലാത്ത ഒരു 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 കേസാണ് അദ്ദേഹത്തിന് മേൽ ഫ്രെയിം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, അദ്ദേഹത്തെ ഇതിൽ ഫ്രെയിം ചെയ്ത കേസിൽ ഇപ്പൊ അടുത്തിടെ ഡൽഹി ഡൽഹിയിൽ മൂന്ന് ആളുകൾ ഇതേ കേസ് ഇപ്പോൾ അദ്ദേഹത്തിന് മേൽ എന്താണ് ആരോപിക്കപ്പെട്ടത്? അത് പിന്നെ പണമിടപാടുമായി ബന്ധപ്പെട്ട് പിന്നെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ശ്രമമുണ്ടായി എന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണം, അദ്ദേഹത്തിന്റെ ഇതിലുള്ള ആരോപണം. ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇതേ കേസിൽ അറസ്റ്റ് ചെയ്ത മൂന്നാളുകളെ ഡൽഹി ഹൈക്കോടതി ജാമ്യം കൊടുത്തു പറഞ്ഞത് വളരെ തെറ്റായ പിന്നെ നടപടിയാണ് ഇ ഡി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ യാതൊരുവിധ ഈ ആളുകളെ പേരിൽ ഇ ഡിക്ക് തെളിയിക്കപ്പെടാൻ കഴിയുന്ന ഒരു തെളിവും ഇ ഡി ഹാജരാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ജാമ്യം കൊടുക്കുന്നു എന്നാണ് കോടതി പറഞ്ഞത്. അതുമാത്രമല്ല, അതിൽ ഏറ്റവും നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇ ഡി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രാഷ്ട്രീയ നേതൃത്വങ്ങളെ, ഇന്ത്യ ഇന്ത്യ രാജ്യത്ത് വളരെ വ്യവസ്ഥാപിതമായി പഠിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ മുഴുവനും അവർ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. അത് എസ് ഡി പി ഐ മാത്രമല്ല, ഇന്ന് എസ് ഡി പി ഐ ആണ്, ഇന്നലെ അത് ചിദംബരമായിരുന്നു, മിനിഞ്ഞാന്ന് പിന്നെ പിന്നെ സോ സോറനായിരുന്നു, അതുപോലെ തന്നെ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്നു, ഡൽഹിയിൽ ഉപമുഖ്യമന്ത്രി മന്ത്രിമാരൊക്കെ ആയിരുന്നു. ഇത് ഇവർ പുലർത്തിക്കൊണ്ടുപോരുന്ന ഒരു ഒരു പിന്നെ ഭരണവിരുദ്ധ ശബ്ദങ്ങളെ, ഭരണവിരു ഭരണത്തിനെതിരായി നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടികളെ ഇല്ലാതാക്കാനുള്ള ഒരു ഒരു ശ്രമം എന്നതിലപ്പുറത്തേക്ക് ഇതിൽ യാതൊരുവിധ പിന്നെ സത്യവുമില്ല, യാഥാർത്ഥ്യവുമില്ല. ജനങ്ങളുടെ ഇടയിൽ ഒരു എസ് ഡി പി എന്നിപ്പോ നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഗവൺമെന്റ് ഇപ്പോൾ ഉണ്ടാക്കി ഉണ്ടാക്കിയ അല്ലെങ്കിൽ ഗവൺമെന്റ് ഇപ്പോൾ പിന്നെ ഫ്രെയിം ചെയ്ത ഒരു ബില്ല് നമുക്കറിയാം, വഖഫ് ഭേദഗതി ബില്ല്. അതിനെതിരെ രാജ്യവ്യാപകമായുള്ള പ്രക്ഷോഭം ഈ രാജ്യത്തുണ്ടായിട്ടുണ്ട്. അത് നേതൃത്വം കൊടുത്ത എസ് ഡി പി ആണ്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ കൊച്ചിയിലും സോറി പിന്നെ കൊല്ലത്തും അതുപോലെ മലപ്പുറത്തും ഇതുപോലെ ഇന്ത്യ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ വലിയ ജനപങ്കാളിത്തത്തോടു കൂടി നടത്തിയ വഖഫ് വിരുദ്ധ സമ്മേളനം ഉണ്ടായിരുന്നു. ഇതൊക്കെ ഈ ഗവൺമെന്റിനെ തെറ്റായ ജനാധിപത്യ വിരുദ്ധമായ ഭരണഘടനാ വിരുദ്ധമായ ഇത്തരം നിയമനിർമ്മാണങ്ങൾക്കെതിരെയുള്ള എസ് ഡി പി നടത്തുന്ന പോരാട്ടങ്ങളെ ഇല്ലാതാക്കാൻ കൂടിയാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്ക് പറയാനുള്ളത്, അതുകൊണ്ടൊന്നും ഈ പാർട്ടി അതിന്റെ ജനാധിപത്യപരമായ ഭരണഘടനാപരമായ മുന്നേറ്റങ്ങളെ അവർക്ക് തടു നിർത്താനാവില്ല. തീർത്തും ഞങ്ങൾ അവർക്ക് വ്യക്തമായ സൂചന നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഈ രാജ്യത്ത് വളരെ വ്യവസ്ഥാപിതമായി ഈ രാജ്യത്തിന്റെ നിയമനിർമ്മാണങ്ങൾക്ക് വിധേയമായി, ഭരണഘടനയ്ക്ക് വിധേയമായി, ജനാധിപത്യ സംവിധാനങ്ങൾക്ക് വിധേയമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ശക്തമായ രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ആ ആ നിലക്ക് ഞങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ശക്തമായി ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും. ഏതെങ്കിലും ഒരു ഒരു ലീഡറെ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഞങ്ങളുടെ ദേശീയ അധ്യക്ഷനെയാണ് ഇപ്പോൾ അവർ അറസ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അടങ്ങി നിൽക്കുകയില്ല. അതിന് ഞങ്ങൾ അതിനെ നിയമപരമായി രാഷ്ട്രീയമായി ഞങ്ങൾ ഇതിനെ കൃത്യമായി നേരിടുക തന്നെ ചെയ്യും.